ഗൈസ്, അപ്പോൾ നമ്മൾ തന്നെ ഡിണ്ടിഗൽ ചേച്ചിയുടെ വീടിൻ്റെ ടെറസിന് മുകളിൽ കയറിയിരിക്കുകയാണ്. രണ്ട് പേര് കട്ട വെയിലത്ത് ഇവിടെ വന്ന് ഐസ് കട്ട ഉരുക്കി കാലിൽ ഒട്ടിക്കുന്നുണ്ടോ? വേറെ ഒന്നും ഉണ്ടല്ലോ, പക്ക ചൂടാ കേട്ടോ. ഞങ്ങളിവിടെ തുണി വിരിക്കാൻ വേണ്ടി വന്നതാണ്. തുണി വിരിച്ചിട്ട് എത്ര ദിവസം, എത്ര നേരമായി ഇത് വീട്ടിൽ ശരിക്കും? 10-20 മിനിറ്റ് ആയതുകൊണ്ടാണ് തുണിയൊക്കെ ഉണങ്ങി കിട്ടി. എന്നാൽ ചൂടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ചൂടുമാണ്, എന്നാൽ തണുപ്പും കൂടെ ചേർന്നു അല്ലേ? ചൂടും തണുപ്പും ചേർന്നുള്ളൊരു ഇതുണ്ടല്ലോ, കാറ്റുണ്ടല്ലോ, ആ കാറ്റാ കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇപ്പം പക്ക ചൂടല്ലേ, ഒരു രക്ഷയില്ല. ഞങ്ങളിവിടെ വരുന്ന വഴിയൊക്കെ ഭയങ്കര ചൂടായിരുന്നു അല്ലേ? അയ്യോ, നാട്ടിലാണ് ഇരിക്കാൻ പറ്റത്തില്ല ഈ സമയത്തൊക്കെ. ചൂട് കാറ്റ്. ഇവിടെ ചൂടുണ്ടെങ്കിലും തണുപ്പും കൂടെ മിക്സ് ആയിട്ട്, ചൂടും തണുപ്പും കൂടെ മിക്സ് ആയിട്ടാണ് കാറ്റടിക്കുന്നത്. നമ്മളിവിടെ നിൽക്കുമ്പം ദൂരെ മലനിരകൾ കണ്ടോ? അതൊക്കെ ഏത് ഭാഗമാണ് നമുക്കറിയത്തില്ല. അതൊക്കെ ഏകദേശം കൊടൈക്കനാൽ ഏരിയയൊക്കെ, അതായത് അതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട് വരും കൊടൈക്കനാൽ ഏരിയയൊക്കെ കണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ കണ്ടോ ആ മലനിരകൾ നിങ്ങൾ കണ്ടോ? ഇത് രസമുണ്ടല്ലേ ഈ സമയത്തൊക്കെ ഇങ്ങനെ കാണാനേ. ഇതേവിടെ നമ്മളിങ്ങനെ ലോങ്ങൊക്കെ വന്ന് നമ്മുടെ നാടല്ലാതെ മറ്റു നാട്ടിലൊക്കെ വന്ന് ഇങ്ങനെ കാണുമ്പോൾ പ്രത്യേക ഒരു ഫീലല്ലേടി, അല്ലേ? ഒരു രസമല്ലേ? ഇങ്ങോട്ട് നോക്കിയാൽ ഇതെല്ലാം ഡിണ്ടിഗൽ ടൗണാണ് കേട്ടോ. മെയിൻ ടൗൺ അങ്ങോട്ട് റൈറ്റ് പോകണം, അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് പോകണം, ലെഫ്റ്റ് പോകുമ്പോൾ ടൗണ്. ഇതൊക്കെ ടൗണിൻ്റെ ഏരിയ തന്നെ കേട്ടോ. ഫുള്ള് ബിൽഡിങ് കേട്ടോ. ഇവിടുത്തെയൊക്കെ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടോ, വേറൊരു രീതിയല്ലേ, ഒത്തിരി ഫാഷനൊന്നുമില്ല, ജസ്റ്റ് പൊക്കി കെട്ടി പണിയുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത് എന്താ പറയുക, ചെന്നൈ സിൽക്സ് കേട്ടോ. ചെന്നൈ സിൽക്സ് തുണിക്കടയാണേ. അടുത്ത ഒത്തിരി എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. സൂപ്പർ മാർക്കറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, തൊട്ടപ്പുറത്തൊക്കെ തുണി വിരിച്ചിട്ടേക്കുന്നുണ്ട് നമ്മളെപ്പോലെ തന്നെ. കാണിക്കാൻ കണ്ടോ, താഴ്വാരം കണ്ടോ. ഇവിടെ ആ കാണുന്ന വീട് മാത്രമേ ഉള്ളൂ ഒരു പഴകിയായിട്ടിരിക്കുന്നത് കേട്ടോ. അതായത് പണ്ടത്തെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയത്തില്ല, വർഷങ്ങൾ പഴക്കമുള്ള കുടിലെന്നൊക്കെ പറയത്തില്ല, അതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള കുടില കേട്ടോ. പിന്നെന്താ പറയണ്ടേ, ഞാൻ ഇപ്പുറം കാണിക്കാവേ, ഇപ്പുറം കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ടൗണാണ്. ഇതിനപ്പുറത്തോട്ട് പോകുന്ന ടൗണാണ്, ഡിണ്ടിഗലിൻ്റെ മെയിൻ ടൗണാണ് ആ കാണുന്ന അങ്ങാപ്പുറം കേട്ടോ. ഇവിടെ എല്ലാം വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ, ഇതെല്ലാം വീടുകളാണ്, മൊത്തം വീടുകളും സ്ഥാപനങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് ആ കാണുന്നുണ്ടോ ടൗൺ, ഞാൻ കാണിക്കാവേ. എന്നിട്ട് അവിടുന്ന് ആ ഭാഗമൊക്കെ ടൗൺ തുടങ്ങുക. അതൊക്കെ ട്രാഫിക്, ഒരു ട്രാഫിക്. അതിൻ്റെ അപ്പുറമൊക്കെ ബസ് സ്റ്റാൻഡൊക്കെ കേട്ടോ. പിന്നെ നിങ്ങളെ മലക്കോട്ടെ കാണിക്കാം. മലക്കോട്ടെ നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടോ. ദൂരെ കണ്ടോ ഒരു കോട്ട കണ്ടോ, ടിപ്പു സുൽത്താനൊക്കെ ഒളിച്ചിരുന്നോ കണ്ടോ കണ്ടോ നോക്കിയേ. ബ്രിട്ടീഷുകാർ നമ്മുടെ എന്താ പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ പിടിച്ച് തടങ്കലിലാക്കിയൊക്കെ ഉള്ള ഒരു ചരിത്രമൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കുറേ ചരിത്രമുണ്ട്, എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല. ആ വീഡിയോക്കകത്ത് ഞാനൊക്കെ നല്ലതായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലും നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ കാണാം. ഈ കോട്ടയുടെ തൊട്ട് പുറകിലും പശ്ചിമഘട്ട മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കുമേ. ഈ കോട്ടയുടെ തൊട്ട് പുറകിൽ പശ്ചിമഘട്ട മലനിരകൾ കാണാൻ സാധിക്കും. അത് നമ്മുടെ കേരളം അതിനപ്പുറമൊക്കെ. അതായത് ഇവിടെ നിന്നൊക്കെ വലത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളം, സോറി, ഇവിടുന്ന് ഈ റൂട്ട് സ്ട്രെയിറ്റൊക്കെ പോകുന്നത് കേരളത്തിലോട്ടാണ് പോകുന്നത്, കമ്പം തേനിയൊക്കെയാണ്. കണ്ടോ കണ്ടോ, ഇതിവിടുത്തെ വാട്ടർ ടാങ്ക് കേട്ടോ. ചേച്ചിയുടെയൊക്കെ ഇവിടെ വെള്ളം കിട്ടുന്ന ടാങ്കാണേ. 1 2 3 4 ടാങ്ക് ഉണ്ട് കേട്ടോ. 4 ടാങ്കിന് വെള്ളം സംഭരിച്ച് വെക്കും. 1000 ലിറ്ററിൻ്റെ ഈ 3 4 ടാങ്കും 1000 ലിറ്ററിൻ്റെ കേട്ടോ. നമ്മുടെ മുടിയുടെ ഒക്കെ അവസ്ഥ കണ്ടോ? ഉപ്പ് വെള്ളമോ? ഉപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ പ്യൂർ ഉപ്പ് വെള്ളമല്ല, ഉപ്പ് മിക്സായ വെള്ളമാണ് ഇവിടെ വരുന്നത്. വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ വേറൊരു രീതിയാണ് കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് ഇങ്ങനെ ജെല്ല് വെച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാം. ഇങ്ങനെ വെള്ളമെല്ലാം പോയോ?
പോയി.
രണ്ടുപേര് ചെരുപ്പിടാതെ ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
ചെരുപ്പിടാതെ നിൽക്കാനേ പറ്റത്തില്ല, ചൂടാ.
അതെ, ഭയങ്കര ചൂടാണ് കേട്ടോ.
ഞങ്ങൾ ഐസ് ക്യൂബിൽ നിൽക്കുന്നോണ്ട്.
പക്ഷെ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഒരു 3, 3:30 ആയി 4 മണിയൊക്കെ ആയി കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കണം. എന്നാ ഫീൽ എന്താ, നല്ല അടിപൊളി കാറ്റടിക്കും. ഒരു ചായ കുടി. ഞങ്ങൾ ഇന്നലെ ബ്രൂ കോഫി ഒക്കെ ഇട്ട് ഇവിടെ നിന്ന് കുടിക്കുമായിരുന്നു. എല്ലാ വീട്ടിലും വേണേ.
അതെ, ഞാനും മാമനുമാ.
അതെ, ഞാനും ഹോട്ടലിൽ മോനും കൂടെ ബ്രൂ കോഫി ഒക്കെ ഇട്ട് ഇവിടെ ഞങ്ങളിങ്ങനെ കുടിക്കുമായിരുന്നേ.
അതെ.
പക്ക ഫീലാണ് കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഡിണ്ടിഗൽ. ടൗണും അല്ല, എന്നാ ഗ്രാമവും അല്ല, എന്നാ ഗ്രാമവുമാണ് ടൗണുമാണ്, ഇതെല്ലാം കൂടെ മിക്സായ ഒരു അന്തരീക്ഷം ഇവിടെ കേട്ടോ. ഹോട്ടലി ഹായ്
ഭയങ്കര ചൂടാ.
ഗായ്സ്, ഡിണ്ടിഗലിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ വിശദീകരിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ ചേച്ചിയുടെയൊക്കെ മൂത്ത മോനാണ് ഈ ഗോഡ്ലി എന്ന് പറയുന്നത്. എൻ്റെ പെങ്ങടെ മൂത്ത മോനാണ് ഗോഡ്ലി. അപ്പോൾ കുഞ്ഞിനും അളിയനും കുഞ്ഞും ചേച്ചിയൊക്കെ ഇങ്ങോട്ട് താമസം മാറിയപ്പം നമ്മൾ അതിനുശേഷം വന്ന് ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവരുടെ ഇളയ മോൻ, ചേച്ചിയുടെയൊക്കെ ഇളയ മോൻ ജിയാനെന്നാണ് കുഞ്ഞിൻ്റെ പേര്. രണ്ടും ആമ്പിള്ളേരാണ്. അപ്പോൾ ഇളയ മോനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പം വെറുതെ എടുത്തതേ ഉള്ളൂ കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Big Vlogger എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
സ്കിപ്പ് ചെയ്യാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
അത് തന്നെ കുഞ്ഞ് പറയാം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം കിടിലൻ വീഡിയോസൊക്കെ ഇനി വരും. ഞങ്ങൾ ടാറ്റ ബൈ. ഗായ്സ്, ഞങ്ങൾ തുണിയെല്ലാം അലക്കി വിരിച്ചതിന് ശേഷം നമ്മൾ താഴോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇവിടെ ലോക്ക് ചെയ്യണം, എപ്പോഴും ഇവിടെ ലോക്ക് ചെയ്തിടണം. ഇവിടുത്തെ ഓണറിൻ്റെ ഓർഡറാണ്. ഇത് 3 നില കെട്ടിടമാണ് ദേവട്ടി, 3 നില കെട്ടിടമാണ്. നമ്മുടെ ടെറസും കൂടെ വരുമ്പോൾ 4 ആകും കേട്ടോ. ഇനി മുകളിലോട്ടൊരു പണിയാൻ ചാൻസ് ഉണ്ട്. ഇവിടൊക്കെ വാടക വീടിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇവർക്ക് തന്നെ നല്ലൊരു റേറ്റ് ഒരു മാസം അടയ്ക്കുന്നുണ്ട്. അപ്പം അതാ ഈ കാണുന്ന നേരെ കാണുന്നതാണ് ചേച്ചിയുടെ റൂമേ. ഇവിടെ നേരത്തെ ആളുകളുണ്ടായിരുന്നു, തമിഴ്നാട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ റൂം മാറിപ്പോയി, ആരോ വേറെ എവിടെയാണ്. ഇത് കണ്ടോ, CCTV കണ്ടോ, മുഴുവൻ ക്യാമറ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ഒരു പരിപാടി നടക്കത്തില്ല. ഗൈസ്, ഈ കാണുന്നത് എന്താണെന്നറിയോ? വാഷിംഗ് മെഷീൻ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുകൂട്ടത്തെ മെഷീൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊരു വെറൈറ്റിയാണ്, ബക്കറ്റിൻ്റെ അത്ര ഉള്ളൂ കേട്ടോ. നല്ല കിടിലനായിട്ട് ചെളി പോകും കേട്ടോ. ഇത് കണ്ടോ, വെള്ളം വീഴാൻ വേണ്ടി ദേവൂട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. ഇവിടെ പൈപ്പ് ഉണ്ടായിരുന്നു, ആ പൈപ്പ് അങ്ങ് ഊരിപ്പോയി. അപ്പം എളുപ്പത്തിന് വെള്ളം നിലത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ദേവൂട്ടി ഇന്നലെ ഉണ്ടാക്കി കേട്ടോ, ഇപ്പം നമ്മുടെ കുപ്പി വെച്ചിട്ട്. ഗൈസ് കണ്ടോ, നമ്മൾ താഴെ വന്ന് നമ്മുടെ ടെറസിൻ്റെ അവിടെ വന്ന് കേട്ടോ.